ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ദേവയാനീൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ദേവയാനീൻ്റെ വീട്ടിൽ ഷോ ഇന്നലെ ഞങ്ങൾ വന്നതാണ്. ഒരു ഷോർട്സ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം രാവിലെ ഇപ്പം സമയം പത്തേ മുക്കാലായി. ഞങ്ങൾ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ചു. പിന്നെ സ്പെഷ്യൽ ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ പഴങ്കഞ്ഞിയായിരുന്നു. പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വയറ് നിറഞ്ഞിട്ട് ഞങ്ങൾ മഞ്ചാടി എന്താ മഞ്ചാടി പെറുക്കാൻ വന്നതാണ് ഗൈസ്. ഇവിടെ മഞ്ചാടി ഉണ്ട്. അപ്പോൾ ഞങ്ങളത് പെറുക്കുകയാണ്. അപ്പോൾ കാണിക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ മഞ്ചാടി പെറുക്കാണ്. ദിവ്യാനി കണ്ട എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങളിത് പെറുക്കിക്കൊണ്ട് നിന്നപ്പോൾ വിചാരിച്ച് വ്ളോഗ് ചെയ്യാമെന്ന്. ഗൈസ്, ഞങ്ങൾക്ക് ഇത്രയും കിട്ടി. ഇതെനിക്ക് കിട്ടിയത്, ഇത് സാസുവിന് കിട്ടിയത്. ഗൈസ്, ഇവിടെ ടെറസിൽ നിന്ന് നോക്കുന്ന വ്യൂ കാണാമോ? ഗൈസ്, ഞങ്ങൾ എഴുതാൻ തുടങ്ങി. ഗൈസ്, അവരപ്പുറത്തിരുന്ന് എഴുതുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരുന്ന് എഴുതുവാണ്. D L Ed B Ed ഒക്കെ പഠിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് എഴുതാൻ കുറേ ഉണ്ടാകുമെന്ന്. കാരണം ഞങ്ങളിപ്പോൾ എവിടെ പോവുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു ബുക്കെങ്കിലും ഉണ്ടാവും. കാരണം ഏതെങ്കിലും ഒരു അരമണിക്കൂറോ പത്ത് മിനിറ്റോ കിട്ടിയാൽ എഴുതുക എന്നുള്ള ചിന്ത മാത്രമേ ഇപ്പം ഞങ്ങൾക്കുള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ എഴുതാണ്. ഇപ്പം സമയം പന്ത്രണ്ടേകാലൊക്കെ ആവാറായി. അപ്പം ഞങ്ങൾ കുത്തിയിരുന്ന് എഴുതുവാണ്. കാരണം നാളെ not submit ചെയ്യണം. അപ്പം അതിന് വേണ്ടി എഴുതാണ്. അപ്പം എഴുതി കഴിഞ്ഞിട്ട് വരാവേ. ഞങ്ങൾ ഇപ്പോൾ സമയം ആറ് മണിയാവുന്നു. ഞങ്ങളെല്ലാവരും കുളിച്ചു, നേരത്തെ കുളിച്ചു. ഞങ്ങൾ രാവിലെ വ്ളോഗ് എടുത്തതിന് ശേഷം പിന്നെ വ്ളോഗ് എടുത്തില്ല. ഉച്ചയ്ക്ക് നല്ല ഷൂ നല്ല ചോറൊക്കെ കഴിച്ചു. പിന്നെ ഭയങ്കര ചൂട്. ഞങ്ങളിപ്പം ഉത്സവപ്പറമ്പിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതാ സാസു. ഞങ്ങൾ കുളി ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ചായക്ക് ദേവയാനീൻ്റെ അമ്മ നല്ല ചൂട് പരിപ്പുവട ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞങ്ങളത് കഴിച്ചിട്ട് നല്ല ചൂട് പരിപ്പുവടയും നല്ല ചായയും. ഡ്രസ്സ് മാറ്റാൻ പോവുകയാണ്. ഞങ്ങളുടെ കോസ്റ്റ്യൂം കാണിച്ചു തരാം. ഇതാണ് എൻ്റെ sari. This is my sari guys.
ചുട്ടുമണി.
എടി, എന്റെ ഇതിനകത്ത് കാണത്തില്ല.
ഇത് ദേവയാനിൻ്റെ സാരി. ഞങ്ങളിവിടെ പ്ലീറ്റ് എടുത്ത് വെച്ചിരിക്കുക ഗൈസ്. ഇത് അശ്വതിൻ്റെ സാരിയാണ്.
സാസ്യം പല
ഓ സോറി, സാസ്കയുടെ സാരിയാണ് ഗൈസ് ഇത്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് മാറ്റിയിട്ട്
എടി, ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരുന്ന മോയ്സ്ചറൈസിങ് ക്രീം എവിടെ പോയി?
മോയ്സ്ചറൈസർ ഉണ്ട്, എന്റെ പവർ ഉണ്ടാക്കുന്നത്.
വീണ്ടും വരാം.
കണ്ട പരിചയം പോലും കാണിക്കുന്നില്ല അമ്മ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഞങ്ങൾക്ക് ഇപ്പൊ സമയം എത്രയും? ആ സമയം എട്ടേ മുക്കാലാവുന്നു.
എട്ടേ മുക്കാല്.
ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവാണ് ഗൈസ്.
കമ്പ് കടിച്ചു.
എങ്ങനെയുണ്ട് ഞങ്ങൾ കാണാൻ? ഹൗസ് ലുക്ക് കൊള്ളാമോ? കൊള്ളാമെങ്കിൽ കമന്റ് ചെയ്യാം. Okay, bye. സാസു എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാമോ? കൊള്ളാമെങ്കിൽ കമന്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഉത്സവത്തിനൊക്കെ പോയി വീട്ടിലെത്തി മുഖമൊക്കെ കഴുകി ഫ്രഷായി ഇരിക്കുവാണ്. ഇപ്പം ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് കാണുന്നുണ്ടോ? ആ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കുക. സസു
ഞാൻ ഫ്രണ്ട് ഫ്രണ്ട് ആ സത്യം പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യം പറഞ്ഞു, ടു ബി ഹോണസ്റ്റ്, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കുറച്ച് തള്ളി പറയുമെങ്കിൽ വാ വണ്ടർഫുൾ പരിപാടി.
സംഭവം കുഴപ്പമൊന്നുമില്ലായിരുന്നു, കൊള്ളായിരുന്നല്ലേ?
യെസ്, അതിൻ്റെ ഇട ചെറിയ വഴക്കൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
ആ ഗൈസ്, അവിടെ നല്ല വഴക്കൊക്കെ ഉണ്ടായി.
വഴക്കൊക്കെ അതല്ലേ രസമല്ലേ.
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോരും ചെയ്തു.
പക്ഷെ ഞാൻ ഒരു എക്സെപ്റ്റ്
എക്സ്പെക്റ്റേഷൻ.
വൈ വൈ ആ സംഭവം വെച്ച് നോക്കുമ്പോഴത്തേനും കുറച്ച് കുറവായിരുന്നു.
ആ
അതർവൈസ് നല്ലതായിരുന്നു.
ഇവിടെ വേറൊരാളുണ്ട്.
പീസ്ഫുൾ ആയിട്ടൊരു അമ്പലം, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആ അതെ അതെ, ഞാൻ എനിക്കറിയില്ല.
ഭയങ്കര പീസ്.
ആ പറയും, ഇങ്ങോട്ട് വാ, കം.
എന്താണ്?
കമൻസ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു, കുഴപ്പമില്ല.
ഇവള് ഭയങ്കര ഡെസ്പാണ് ഗൈസ്. ഞങ്ങളെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്കൊന്നും കാണിച്ചു തന്നില്ല എന്നും പറഞ്ഞിട്ട്. പക്ഷെ അടുത്ത ആഴ്ച ഞങ്ങൾ പിന്നെയും വരുന്നുണ്ട് ഇവരുടെ കുടുംബ ഉത്സവത്തിനല്ലേ? കുടുംബമല്ലേ?
കുടുംബല്ല കുടുംബല്ല.
ആ കുടുംബമല്ല, വേറെ ഏതോ ഉത്സവത്തിന്.
ഏത് യൂട്യൂബിലുള്ള പിടിക്കുന്നത്?
ആ അപ്പോൾ
എടി. എടി നാണം കെട്ടോളെ.
അപ്പോൾ ആ ഉത്സവത്തിന് അടുത്ത ആഴ്ച ഞങ്ങൾ വരും.
മാറ്റി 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 മാറ്റി.
ഇവളുണ്ടാവില്ല, ഇവൾ നാട്ടിൽ പോവാണ്. ഞാനും ദേവയാനിയും മാത്രമേ ഉണ്ടാവുള്ളൂ അന്ന്. ചിലപ്പോൾ ചില ഗൈസ്, ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ്.
എന്തോ അയച്ചേനെ.
ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുവാണ് ഗൈസ്. ഞാൻ മൈലാഞ്ചി. ഓക്കെ ഗൈസ്, അപ്പം ഇനി ഹോസ്റ്റലിലെത്തി കോളേജിൽ പോകണം. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ. ബൈ.